അസ്മയുടെ ജീവൻ നഷ്ടമാവുന്നതിൽ ഏറ്റവും നിർണായകമായത് ഒരുപക്ഷെ പ്രസവത്തിന് ശേഷം വന്ന ഒരു സങ്കീർണതയെ കൃത്യമായി ഒരു വിദഗ്ധരുടെ സഹായത്തോടെ അത് അത് നോക്കാനോ ശ്രദ്ധിക്കാനോ അത് പരിഹരിക്കാനോ പറ്റിയില്ല എന്നതാണ്. അതിന് പകരം അക്യുപങ്ചറാണ് ശ്രമിച്ചത്. ഈ Acupuncture ചികിത്സാ രീതിക്ക് പ്രസവമെടുക്കലുമായി ഒരു ബന്ധവുമില്ലെന്ന് ചികിത്സവൻ ചികിത്സകൻ അൽതാഫ് മുഹമ്മദ്. അക്വിഷ് Acupuncture അക്കാദമിയുടെ പേരിൽ വീട്ടിൽ പ്രസവിച്ച സ്ത്രീകളെ വേദിയിൽ വിളിച്ച് പ്രശംസിച്ച അൽതാഫിന്റെ വീഡിയോ വലിയ രീതിയിൽ ചർച്ച ചെയ്യുമ്പോഴാണ് ഈ വെളിപ്പെടുത്തൽ.
അവർ സ്വതന്ത്രമായി അവരുടെ ഒരു തീരുമാനമെടുക്കുകയും പണ്ടുകാലത്തൊക്കെയും നടന്നതുപോലെ വളരെ സ്വസ്ഥമായ സന്തോഷകരമായ പുതുജീവനെ ഏറ്റെടുക്കുന്ന സുന്ദര മുഹൂർത്തത്തിന് സാക്ഷിയായ അതിന് കാരണക്കാരായ ആളുകൾ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്.
ഈ വീഡിയോ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുകയും വീട്ടിൽ പ്രസവിക്കുന്നവരെ അനുമോദിക്കുകയും ചെയ്യുന്ന വീഡിയോ. എന്നാൽ അത് വീട്ടിലെ പ്രസവത്തെ പ്രൊമോട്ട് ചെയ്തതല്ലെന്നും ഈ കാലഘട്ടത്തിൽ വീട്ടിൽ പ്രസവിക്കാൻ ധൈര്യം കാണിച്ച സ്ത്രീകളെ അനുമോദിച്ചതിൽ എന്താണ് തെറ്റെന്നുമാണ് ആ ചടങ്ങിന്റെ പ്രചാരകൻ കൂടിയായ Acupuncture ചികിത്സകൻ അൽതാഫ് മുഹമ്മദ് ചോദിക്കുന്നത്.
പ്രസവം എന്നുള്ളത് സ്ത്രീകളുടെ ഒരു പ്രത്യേക വിഷയമാണ്. അതിനൊരിക്കലും ആരും ഒന്നിനും പ്രോത്സാഹനം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് പണ്ട് കാലം മുതൽ പരമ്പരാഗതമായി മനുഷ്യരിൽ നടന്നു വന്നൊരു കാര്യം മാത്രമാണല്ലോ. അത് അവർക്ക് കംഫർട്ടായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് ആരുടെ പ്രോത്സാഹനമാണ് അവർക്ക് ആവശ്യം?
എല്ലാ പ്രകൃതിദത്തമായ ചികിത്സാ രീതികളെയും പോലെ അക്യുപഞ്ചറിലും പ്രസവത്തിനുള്ള ചികിത്സയില്ല. ഗർഭിണിക്കുള്ള ചികിത്സ എന്ന രീതിയിൽ അക്യുപഞ്ചറിനെ ഉപയോഗിക്കാനാകില്ല.
നിങ്ങൾ നാച്ചുറലായ ഏത് ചികിത്സകളെ നോക്കിയാലും അവർ പ്രസവം എന്നുള്ളൊരു വിഷയം പലപ്പോഴും കൈകാര്യം ചെയ്യാറേ ഇല്ല. കാരണം നാച്ചുറലായ പഴയ ചികിത്സകളുടെയൊക്കെ ഒപ്പീനിയൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഗർഭകാലയളവും പ്രസവവും ഒരു രോഗാവസ്ഥയല്ല, രോഗങ്ങൾക്കുള്ള ചികിത്സ മാത്രമാണ് Acupuncture. അപ്പം ഒരാൾ ഒരു ഗർഭിണി എന്ന് പറഞ്ഞിട്ട് ഒരാളെ ചികിത്സിച്ചാൽ അയാൾ ശരിക്കും ആ പഴയ ചികിത്സയോട് ചെയ്യുന്നൊരു വൈരുദ്ധ്യമാണ്.
വീട്ടിലെ പ്രസവത്തിനിടെ പെരുമ്പാവൂരിലെ അസ്മ മരിച്ചതുപോലെ തന്നെയാണ് ആശുപത്രിയിൽ പ്രസവിച്ച അലോപ്പതി ഡോക്ടർ വിജയലക്ഷ്മി മരിച്ചതും. എല്ലായിടത്തും പ്രസവത്തിന് റിസ്ക് ഉണ്ട്. അസ്മയുടെ പ്രസവത്തിൽ സംഭവിച്ചത് കുറ്റകൃത്യമാണോ അവകാശ ലംഘനമാണോ എന്നൊന്നും ഇനിയും വ്യക്തതയില്ല.
എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന സംഭവം എന്താണെന്ന് കണ്ട ആളോ അറിഞ്ഞ ആളോ അല്ല ഞാൻ. സ്വാഭാവികമായിട്ടും അത്തരം വിഷയങ്ങളിൽ ഞാൻ അഭിപ്രായം പറയുന്നതിന് അബദ്ധമാണ്. കാരണം അവിടെ എന്താ സംഭവിച്ചത് എന്ന് എനിക്കറിയൂല. അതിപ്പോ അന്വേഷണം നടക്കുകയല്ലേ, ആ അന്വേഷണം പുരോഗമിക്കട്ടെ.
വീട്ടിലെ പ്രസവത്തിനുള്ള പ്രചാരണത്തിൽ മതപരമായ ഒരു നിർദ്ദേശവുമില്ല. പ്രസവിക്കാൻ പോകുന്ന സ്ത്രീകൾക്ക് അവരവരുടേതായ കംഫർട്ട് സോൺ ഉറപ്പാക്കണമെന്ന് മാത്രമാണ് അക്യൂഷൻ നൽകാനുള്ള സന്ദേശമെന്നും അൽതാഫ് മുഹമ്മദ് പറയുന്നു. News eighteen Kochi.